ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്
നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ലോകത്തിലെ ഏറ്റവും വില കൂടിയ chicken. അതെ, ലോകത്തിലെ ഏറ്റവും വില കൂടിയ ചിക്കനാണ് ഇത്. Dong Tao chicken അതല്ലെങ്കിൽ Vietnam dragon chicken എന്നീ പേരുകളിലെല്ലാം ഇത് അറിയപ്പെടുന്നു. ലോകത്തെ മറ്റ് ഏത് ഇറച്ചിയേക്കാളും അതീവ രുചികരവും പ്രത്യേക ഗുണങ്ങളുമുള്ള ഈ chicken തന്നെയാണ് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ചിക്കനുകളിൽ ഒന്നാം സ്ഥാനത്ത്. ഈ വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവ ഇത്രമാത്രം വില വരുന്നതിനുള്ള കാരണം മനസ്സിലാവാൻ സാധിക്കൂ. ഇന്ന് മറ്റ് ഏത് ചിക്കനേക്കാളും പിന്നിലാക്കി ശക്തമായ മാതൃക ഉളവാക്കി ഉയർന്നതും സുതാര്യവുമായ വിയറ്റ്നാമിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നതാണ് ഈ chicken. നമ്മുടെ കൈത്തണ്ടയുടെ അത്ര വലിപ്പത്തിലുള്ള ഇവയുടെ കാലുകൾ, അതെ, ഇത് തന്നെയാണ് Dong Tao ചിക്കനുകളുടെ പ്രത്യേകത. മനുഷ്യ ശരീരത്തിലെ കൈകളുടെ അത്രയ്ക്ക് കനമുള്ള പ്രത്യേക കാലുകളാണ് Dong Tao ചിക്കനുകളുടേത്. ഇവയെക്കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത്ഭുതവും ആവേശവും തോന്നിയേക്കാം. ആദ്യമായി ഈ കോഴികളെ വിപണികളിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ Dong Tao ചിക്കനുകൾ അവയുടെ രൂപവും മൂലമാറ്റവും കൊണ്ട് വിപണിയിൽ ചലനങ്ങൾ സൃഷ്ടിച്ചു. ഇപ്പോഴും ഇത് വിയറ്റ്നാമിലെ Dong Tao chicken തന്നെയാണ്. വിയറ്റ്നാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവം തന്നെയാണ് ഇത്. പ്രധാനമായും പുതുവർഷത്തിൽ ഇവർക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവം തന്നെയാണ് Dong Tao chicken ഇറച്ചി. ഒരു കാലത്ത് വിയറ്റ്നാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജകുടുംബത്തിലെ ഉദ്യോഗസ്ഥരും രാജകുടുംബാംഗങ്ങളും മാത്രം ഉപയോഗിച്ചിരുന്ന അതിവിശേഷപ്പെട്ട ഒരു വിഭവം തന്നെയാണ് Dong Tao ചിക്കനുകൾ. രാജകീയമായ വിഭവങ്ങളിൽ സ്ഥാനം പിടിച്ചതോടുകൂടി ഈ ചിക്കൻ്റെ ഡിമാൻഡ് വിയറ്റ്നാമിൽ വളരെയേറെ വർദ്ധിച്ചു. ഏഷ്യയിലെ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയുടെ അവിഭാജ്യ ഘടകമായി ഈ chicken മാറി. ഇത് വളർത്തുന്നവരാവട്ടെ അതീവ സമ്പന്നരുടെ സ്ഥാനങ്ങളിൽ സ്ഥാനം പിടിക്കുകയും ചെയ്തു.
അസാധാരണമാം വിധം വലിപ്പമുള്ള ഈ ഡോങ് ടൗൺ ചിക്കനുടെ കാലുകളിൽ ചില ചിതമ്പലുകൾ പോലെ കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയെ dragon chicken എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ശരിക്കും ഡ്രാഗണിൻ്റെ കാലുകളോട് സാമ്യമുള്ളതാണ് ഇവയുടെ കാലുകൾ. നിങ്ങൾ ഇവയെ കാണുമ്പോൾ ഇവയുടെ കാലിൽ നിന്ന് കണ്ണെടുക്കുവാൻ സാധിക്കില്ല. അത്രമാത്രം ആകർഷണമാണ് ഇവയുടെ കാലുകൾക്ക്. ഇത് തന്നെയാണ് ഇവയുടെ പ്രധാന ആകർഷണം. ഡോങ് ടൗ ചിക്കനുകളെ ഇവർ പ്രത്യേക രീതിയിലാണ് വളർത്തി വലുതാക്കിയെടുക്കുന്നത്. പുതുവർഷത്തിൽ സമ്മാനമായി നൽകുന്നതിനും ഇറച്ചിക്കായി വളർത്തുന്നതുമായ കോഴികളെ വേർതിരിച്ചാണ് വളർത്തിയെടുക്കുന്നത്. തുറന്നിട്ട സ്ഥലങ്ങളിലും വലയിലും കൂടുകളിലും എല്ലാം വളർത്താൻ പറ്റുന്ന ഒരു ഇനം chicken തന്നെയാണ് ഡോങ് ടൗ ചിക്കനുകൾ.
മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ഏകദേശം 1 മുതൽ 1.5 വർഷക്കാലത്തിനുള്ളിൽ തന്നെ വളർന്നു വലുതായി ഓടുവാനും പറക്കുവാനും എല്ലാം തുടങ്ങും.
സ്വാഭാവികമായ അവസ്ഥയിൽ തുറന്നിട്ട് വളർത്തുന്ന ഡോങ് ടൗ ചിക്കനുകൾക്ക് പ്രത്യേക രുചിയും സ്വാദും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മറ്റ് ഏതൊരു കോഴിയേക്കാളും ആയുസ് കൂടുതലുള്ള ഈ കോഴികൾ 6 മുതൽ 7 വർഷക്കാലം വരെ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ജീവിക്കുന്നു. എന്നാൽ 7 വർഷക്കാലത്തോളം ഇവയിൽ നിന്ന് മുട്ട ലഭിച്ച് ലാഭകരമാക്കാമെന്ന് കരുതിയാൽ തെറ്റി. ഈ ഇനത്തിൽപ്പെടുന്ന കോഴികൾ വളരെ കുറച്ച് മുട്ടകൾ മാത്രമേ ഇടുന്നുള്ളൂ. ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള ആൺകോഴികളിൽ നിന്നും ബീജം കൃത്രിമമായി ശേഖരിച്ച ശേഷം പെൺകോഴികളിൽ കുത്തിവെക്കുന്നു. ഇങ്ങനെയുള്ള പെൺകോഴികൾ ഇടുന്ന മുട്ടകളിൽ മാത്രമേ കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയുള്ളൂ. കൃത്രിമ ബീജസങ്കലനത്തിൻ്റെ പ്രധാന ഉദ്ദേശം എന്തെന്നാൽ ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള ഈ ഇനത്തിൽപ്പെടുന്ന കോഴികളുടെ പുതിയ തലമുറകളെ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളത് തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ ഉൽപ്പാദനം വളരെ കുറവായതിനാൽ തന്നെ ഒരു മാസം ആയിരക്കണക്കിന് കോഴികളെ മാത്രമേ ഇവർക്ക് വിപണികളിലേക്ക് വിൽപ്പനയ്ക്കായി എത്തിക്കുവാൻ സാധിക്കുന്നുള്ളൂ. വലിയ പാദങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ മുട്ടകൾ ഈ കോഴികളെ ഉപയോഗിച്ച് വിരിയിച്ചെടുക്കുക അത്ര എളുപ്പമല്ല. ഇവയുടെ പാദം പതിയുമ്പോൾ മുട്ടകൾ പൊട്ടിപ്പോകുകയും കുഞ്ഞുങ്ങൾ ചത്തുപോകുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും നൂതന രീതിയിലുള്ള ഇൻക്യുബേറ്റർ സംവിധാനങ്ങളിലൂടെ ആണ് മുട്ടകൾ വിരിയിച്ചെടുക്കുന്നത്.
ഇവയെ വളർത്തുന്ന കൂടുകളിൽ 23 മുതൽ 27 ഡിഗ്രി സെൽഷ്യസ് വരെ നിലനിർത്തേണ്ടത് ഉണ്ട്. ഈ താപനിലയിൽ വളരുന്ന കോഴികളുടെ മുട്ടകളിൽ മാത്രമേ കുഞ്ഞുങ്ങൾ ഉൽപ്പാദനം നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടവേളകളിൽ ടെമ്പറേച്ചർ സംവിധാനം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ആയിരക്കണക്കിന് കോഴികളിൽ നിന്നും ഒന്നോ രണ്ടോ പൂവൻ കോഴികളെ മാത്രമാണ് പൂർണ്ണമായും ടോങ് ടൗ ചിക്കനിൻ്റെ സവിശേഷതകൾ ഉള്ള കോഴികളായി ലഭിക്കുന്നത്. ഇവയിൽ നിന്നാണ് ഈ ബീജം ശേഖരിച്ച് പുതിയ തലമുറയിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയെടുക്കുന്നത്. ആയിരക്കണക്കിന് കോഴികളെ വളർത്തുന്നതിൽ നിന്നും വളരെ കുറച്ച് കോഴികളെ മാത്രമേ പൂർണ്ണ സ്വാഭാവിക സവിശേഷതയുള്ള ടോങ് ടൗ ചിക്കനുകൾ ലഭിക്കുന്നുള്ളൂ. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ വിപണിയിൽ ഒരു കോഴിയുടെ വില എന്ന് പറയുന്നത് $1250 മുതൽ $2000 വരെയാണ്. നമ്മുടെ നാട്ടിലെ രൂപയുടെ മൂല്യം വെച്ച് നോക്കിയാൽ ഏകദേശം 1.5 ലക്ഷം മുതൽ 1,60,000 രൂപ വരെ ഇതിന് വില വരും. നമ്മുടെ നാട്ടിലെ ഫാമുകളിൽ ആയിരക്കണക്കിന് കോഴികളെ വളർത്തി വിൽക്കുമ്പോഴാണ് നമുക്ക് ഈ വില ലഭിക്കുന്നത്. ഇനി എപ്പോഴെങ്കിലും നിങ്ങൾ വിയറ്റ്നാം സന്ദർശിക്കുന്നുണ്ടെങ്കിൽ ഇവയുടെ മുട്ട ലഭ്യമാകുമോ എന്ന് ശ്രമിച്ചു നോക്കൂ. 7 വർഷക്കാലമാണ് ഇവയുടെ ആയുസ് എങ്കിലും ഈ കാലയളവിൽ ഇവർ ഏകദേശം 100ഓളം മുട്ടകൾ മാത്രമേ ഇടുന്നുള്ളൂ. കുഞ്ഞുങ്ങൾ വേണ്ട വിധത്തിൽ ലഭ്യമാകാത്തത് തന്നെയാണ് ഈ കോഴി വളർത്തൽ നേരിടുന്ന പ്രധാന പ്രശ്നം. തുറന്നിട്ട സ്ഥലങ്ങളിലും ഇതുപോലെ കൂടുകളിലും എല്ലാം വളർത്താൻ പറ്റാവുന്ന ഒരു ഇനം കോഴി തന്നെയാണ് ടോങ് ടൗ ചിക്കനുകൾ. എന്നാൽ കൂടുകളിൽ വളർത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വലിയ കാലുകൾ ഉള്ളതുകൊണ്ട് തന്നെ മറ്റു കോഴികളെ ചവിട്ടി അപകടങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ തുറസായ സ്ഥലങ്ങളിലോ ഒരു കൂട്ടിൽ ഒരു കോഴിയെ വെച്ച് വളർത്തുന്നതോ ആണ് ഏറ്റവും നല്ലത്. ഈ ഫാമിൽ അങ്ങനെയാണ് ഇവർ വളർത്തുന്നത്. ഇങ്ങനെ വളർത്തുന്നതിലൂടെ കോഴികൾക്ക് അധികം പരിക്കില്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ഇവയെ വിപണികളിൽ എത്തിക്കുവാൻ സാധിക്കും. ടോങ് ടൗ ചിക്കനുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തണം. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.